ശനിയാഴ്ചക്കത്തെ വീഡിയോ ഇട്ടത് എത്ര പേര് കാണുമെന്നുള്ളത് എനിക്കറിയില്ല. ഞാനിവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെയൊക്കെ എടുത്ത് ജസ്റ്റ് എടുത്ത് വിട്ടുതരാം. കണ്ടില്ലേ, എൻ്റെ മക്കൾ വരുന്നുണ്ട്. ഡിസംബറിലേക്ക് ഞാൻ അവർക്ക് ടിക്കറ്റ് എടുത്തിക്കണേ. ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തിരണ്ടാം തീയതിയാണ് ഞാൻ ടിക്കറ്റ് എടുത്തിക്കണത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ മക്കൾക്ക് ഞാൻ മക്കളൊക്കെ ഇവിടെ ബോംബെ കാണാൻ വരുന്നുണ്ട്. നമ്മുടെ വേഗം നിൽക്കണം. എൻ്റെ വണ്ടി ഇവിടെ നിർത്തിയിട്ട് അവിടെ ഇവിടുത്തെ അങ്ങനെ വീഡിയോ എടുക്കാൻ പാടില്ല, കാരണം പോലീസുകാർ കയ്യാട്ടി നിർത്തും. നല്ലല്ല, ഇത് നരിമാൻ പോയിന്റ് പറഞ്ഞ സ്ഥലമാണ്. ശനിയാഴ്ച നേരം വൈകി ഞാൻ ഉറക്കത്തിൽ പെട്ട് സുബഹി നിസ്കരിക്കാൻ കൂടി പറ്റാത്തൊരവസ്ഥ. ഏഴ് മണിക്ക് ആറേ മുക്കാലിന് ഏഴ് മണിക്കാണ് ഞാൻ നീച്ചത്. സം എൻ്റെ എൻ്റെ കടയിൽ ആ ചെറുക്കൻ വന്നിട്ട് കടയിൽ ചെറുക്കൻ വന്നിട്ട് എന്നെ വന്ന് ഉണർത്തിയത് പാവം. ഇല്ല സംശയം, എങ്ങനെയുണ്ട് സ്ഥലം? ആ എൻ്റെ പെങ്ങളെ എൻ്റെ മക്ക എൻ്റെ പെങ്ങളെ കുട്ടികളും എൻ്റെ മക്കളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്. കുട്ടികൾക്ക് റെഡിമെയ്ഡ് പാൻറ്റും ഷർട്ടും ഒക്കെ എടുത്തു കൊടുക്കണതും വില കുറച്ച് കാണിക്കണതും എല്ലാതും നിങ്ങൾക്ക് കാണാം. കുട്ടി ഞാൻ എവിടെയൊക്കെ പോയിട്ടാണ് മക്കൾക്ക് വില, അപ്പം നിങ്ങൾ ആകെ അന്തം വിടണം. ഇത്രയും വലിയ മാർക്കറ്റിൽ പോയിട്ടാണ് ഞാൻ ആ സാധനം ഞങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് അവർ എണ്ണൂറ് തൊള്ളായിരമൊക്കെ പറയും. എന്നിട്ട് ഞാൻ സംസാരിച്ചിട്ട് അത് മുന്നൂറ് റുപ്യക്കും ഇരുന്നൂറ്റി അമ്പത് റുപ്യക്കും പറയണ സം സംസാരം അത് തരുന്നതൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ആണ് ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്നലെ അറിയാതെ വെള്ളിയാഴ്ച എന്തോ പറഞ്ഞു പോയി ഡേറ്റ്. ഞാൻ നമ്മൾ ഇവിടുന്ന് സംശയം പോവുക. ഞാൻ ഇവിടെ വെക്കട്ടെ, ഞങ്ങൾ നേരെ എൻ്റെ വണ്ടി ഇവിടെ നിർത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു ലൈക്ക്. ബോംബെൻ്റെ ഭാഗങ്ങളത് നരിമാൻ പോയിന്റ് നരിമാൻ പോയിന്റ് എന്നാ പറയുക, കടൽ തീരം. ഞങ്ങൾക്ക് അവിടെ കുറച്ച് തെങ്ങുണ്ട്, അവിടെ പോയിട്ട് ഞങ്ങൾ പറിക്കാൻ പോവുക. പിന്നെ ഇത് ഭൂമിൻ്റെ അടി കൂടെ ട്രെയിന് പോണതാണ്. എവിടെ ഇതാണ് ഇതിൻ്റെ അടി കൂടെ ട്രെയിന് പോണത്. ഇതിൻ്റെ രണ്ടാം ഭാഗം ഞാൻ ഇപ്പോൾ വിട്ടുതരാം കേട്ടാ, ഇത് കട്ടാക്കട്ടെ. സംശയം വരുമെന്നോ?